നമസ്കാരം. സുദർശന ടി വി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നന്മ വരട്ടെ. ഇന്ന് നമുക്ക് വളരെ പരമപ്രധാനമായ ഒരു കാര്യമാണ് ചർച്ച ചെയ്യപ്പെടാനുള്ളത്. അതായത് വരാൻ പോകുന്ന ജൂൺ നല്ല മഴക്കാലമായി മാറുന്നു എന്ന് ചിന്തിക്കണം. നല്ല ചൂടുള്ള അവസ്ഥയിൽ നിന്നും പ്രകൃതി വളരെ വേഗത്തിൽ നമുക്ക് തണുപ്പ് നൽകുകയാണ്. അതുപോലെ തന്നെ മാനസികമായ ദുഃഖത്തിൽ നിന്നും ഒൻപത് നക്ഷത്രക്കാർ നല്ല തണുപ്പുള്ള സന്തോഷത്തിലേക്ക് എത്തുന്നു. മനസ്സ് തണുത്ത് ആനന്ദദായകമായ ജീവിത പശ്ചാത്തലത്തിലേക്ക് എത്താൻ പോവുകയാണ്. ജൂൺ ഒന്ന് മുതൽ ഈ വർഷാവസാനം വരെ, അതായത് ജൂൺ ഒന്ന് മുതൽ അടുത്ത ജൂൺ ഒന്ന് വരെ ഒരു വർഷക്കാലത്തോളം ഒൻപത് നക്ഷത്രക്കാരുടെ തലവര തന്നെ മാറാൻ പോവുകയാണ്. വളരെ വലിയ ചൂടുള്ളൊരു കാലത്തിൽ നിന്നാണ് പ്രപഞ്ചം വളരെ വേഗത്തിൽ നമുക്ക് നല്ല മഴയുള്ള ഒരു കാലത്തെ സമ്മാനിച്ചത്. അതുപോലെ മാനസികമായ ദുഃഖത്തിൽ, സാമ്പത്തികമായ ദുഃഖത്തിൽ, അതുപോലെ രോഗദുഃഖത്തിൽ ഒക്കെ കഴിഞ്ഞിരുന്ന ഒൻപത് നാളുകാർക്ക് വളരെ വിശിഷ്ടമായ ഒരു കാലം ദൈവം നൽകുകയാണ്. ഒരു കാര്യം കൂടി പറയുന്നു, നിങ്ങൾ വളരെ പ്രയാസം അനുഭവിക്കുന്നവരാണ് എങ്കിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കാരണം ഞങ്ങളുടെ പ്രാർത്ഥന പൂജാ സമയങ്ങളിൽ ഈ പേരും നാളും പറഞ്ഞ് പ്രാർത്ഥിക്കുകയും ദേവന് മുമ്പിൽ അർച്ചന നടത്തുകയും ചെയ്യുന്നതാണ്. തീർച്ചയായും നിങ്ങൾ രേഖപ്പെടുത്തുമെന്ന് വിശ്വസിക്കുന്നു. അർച്ചന എന്ന് പറയുന്നത് ഭഗവത് സന്നിധിയിൽ സമർപ്പിക്കലാണ്. നിങ്ങളുടെ നാളും നിങ്ങളുടെ പേരും ഭഗവാന്റെ മുമ്പിൽ ഞങ്ങളുടെ പൂജാ സമയത്ത് സമർപ്പിച്ച് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അതാണ്, മറ്റൊന്നും അതിനകത്ത് ഉദ്ദേശിക്കേണ്ട കാര്യമില്ല. ഞങ്ങളുടെ പ്രാർത്ഥനകൾ വളരെ സൗഭാഗ്യദായകങ്ങളായിട്ട് ജീവിതത്തിൽ നന്മ വന്ന ഒരുപാട് പേര് ഞങ്ങളെ ഇങ്ങോട്ട് തന്നെ വന്നു കാണാൻ വരെ സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ട്. തീർച്ചയായും നിങ്ങൾക്കും അതുപോലുള്ള സാഹചര്യം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇവർ ഈ ഒൻപത് നാളുകാരിൽ ആരെങ്കിലുമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിലുള്ളവർക്കും വളരെ വലിയ നന്മയുള്ള കാലമായി മാറും. ഇനി വീട്ടിലുള്ള ചിലർക്ക് ജാതകപരമായിട്ടോ ഗൃഹദോഷപരമായിട്ടോ അതുപോലെ തന്നെ വാസ്തുപരമായിട്ടോ ഒക്കെ ദോഷമുള്ളവരുണ്ടെങ്കിൽ പോലും ഈ നാളുകാർ വീട്ടിലുണ്ടെങ്കിൽ അവരുടെ ബുദ്ധിമുട്ടുകൾ പോലും ഒഴിഞ്ഞ് അവർക്കും നന്മയുണ്ടാകും. അതുപോലെ നമുക്ക് പണമായിട്ട് ലഭിക്കാനുള്ള സൗഭാഗ്യങ്ങൾ പണമായിട്ട് തന്നെ വന്നു ചേരും. അതുപോലെ തന്നെ ജോലി പഠിച്ചിട്ട് നിൽക്കുന്നു, ജോലിയില്ല എന്ന് വിചാരിച്ച് വിഷമിച്ച് നിൽക്കുന്നവർക്ക് ജോലി. അതുപോലെ തന്നെ ഏതെങ്കിലും ഒരു വ്യക്തി കാരണം ആ ഒരു കുടുംബത്തിൽ ഭാഗ്യങ്ങൾ ചില വ്യക്തിയുടെ പേരിൽ വന്നു ചേരാം. അത്തരം കുടുംബങ്ങളിൽ വന്നു ചേരാനുള്ള വ്യക്തിഭാഗ്യം ഈ നാളുകാരുള്ള വീട്ടിലുണ്ടാകും.
അതുപോലെ തന്നെ കഷ്ടപ്പാടുകൾ, ബുദ്ധിമുട്ടുകൾ, അതുപോലെ നറുക്കെടുപ്പിലുള്ള വിജയം, ലോട്ടറി പോലെയുള്ള ഭാഗ്യങ്ങൾ വന്നു ചേരുക, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളെല്ലാം ഈ ജൂൺ മുതൽ അടുത്ത ജൂൺ വരെയുള്ള ഒരു വർഷക്കാലത്തിനിടയിൽ മാറുക തന്നെ ചെയ്യും ഈ ഒൻപത് നാളുകാരുള്ള വീട്ടിൽ. ഈ ഒൻപത് നക്ഷത്രങ്ങളെന്ന് പറയുന്നത് നമുക്കൊന്ന് നോക്കിക്കളയാം. രോഹിണി, അതുപോലെ പുണർതം, പൂയം, അത്തം, വിശാഖം, അനിഴം, തിരുവോണം, പൂരുരട്ടാതി, ഉത്രട്ടാതി. ഈ ഒൻപത് നാളുകൾ തീർച്ചയായിട്ടും ഈ ഒൻപത് നാളുകൾക്കും പുരോഗമനമുണ്ടാകും. ഈ ഒൻപത് നാളുകാർ അധിവസിക്കുന്ന വീട്ടിലുള്ളവർക്കും കുതിച്ചുകയറ്റം തന്നെയാണ്. എത്ര ദോഷമുള്ള ജാതകസ്ഥരാണ് ആ വീട്ടിൽ താമസിക്കുന്നതെങ്കിലും ഈ ഒൻപത് നാളുകാരിൽ ഏതെങ്കിലും ഒരു നാളുകാരൻ ആ വീട്ടിലുണ്ടോ, ആ വീട് ചക്രവർത്തി ലക്ഷണമുള്ള വീടുകളായി മാറാൻ പോവുകയാണ്. ഈ രോഹിണി നാളായാലും പുണർതം നാളായാലും പൂയം നാളാണെങ്കിലും അത്തം, വിശാഖം, അനിഴം, തിരുവോണം, പൂരുരുട്ടാതി, ഉത്രട്ടാതി തുടങ്ങി ഒൻപത് നാളുകൾ വീട്ടിലുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും മറഞ്ഞു കിടക്കുന്ന ഭാഗ്യങ്ങളെല്ലാം തെളിഞ്ഞു വരിക തന്നെ ചെയ്യും. വളരെ സൗഭാഗ്യദായകമായിരിക്കുന്നൊരവസ്ഥയാണ് ഈ വീടുകളിലൊക്കെ ഇനി സംജാതമാകാൻ പോകുന്നത്. കരഞ്ഞുകൊണ്ടിരുന്നവർ ചിരിക്കുക തന്നെ ചെയ്യും. ഈ നല്ല കാലത്തെ ഏറ്റവും നന്മ നന്മയുള്ള കാലമായി നിങ്ങൾക്ക് ലഭിക്കാൻ നിങ്ങൾ പ്രാർത്ഥിക്കുക. നന്മയുണ്ടാകുമ്പോൾ പലതും മറന്നു പോകും നമ്മൾ. അങ്ങനെ മറന്നു പോകാതിരിക്കട്ടെ. ഈശ്വര സവിധത്തിൽ എപ്പോഴും എത്തിച്ചേരാൻ സമയമുള്ളപ്പോഴൊക്കെ ഈ ഒൻപത് നാളുകാർ എത്തിച്ചേരണം. പ്രാർത്ഥനയിലൂടെ കിട്ടാവുന്ന മഹാഭാഗ്യങ്ങളെല്ലാം ഈ ഒരു വർഷത്തിനുള്ളിൽ നേടിയെടുത്തോണം. ജോലി, വിവാഹം, സാമ്പത്തികമായിട്ടുള്ള ഭാഗ്യം, അതുപോലെ തന്നെ ലോട്ടറി ഭാഗ്യങ്ങൾ എല്ലാം ഈ ഒരു വർഷത്തിനുള്ളിൽ ഈ പറയുന്ന ഒൻപത് നാളുകാർക്കുണ്ടായിട്ടുണ്ടാവും തീർച്ചയായിട്ടും. ഇനി ചില പരിഹാര മാർഗങ്ങൾ കൂടി ഇവർ ചെയ്യേണ്ടതായിട്ടുണ്ട്. ക്ഷേത്ര ദർശനം, അതുപോലെ തന്നെ സ്ഥലദേവതയ്ക്ക് വഴിപാടുകൾ. സ്ഥലദേവത എന്ന് പറയുന്നത് നമ്മൾ താമസിക്കുന്ന വീടിനടുത്തുള്ള ദേവത സമ്പ്രദായം, നമ്മൾ താമസിക്കുന്ന വീടിനടുത്തുള്ള ക്ഷേത്രത്തിലെ ദേവതാ സമ്പ്രദായം. ഈ ദേവതയ്ക്ക് നമ്മുടെ കയ്യിലുള്ള സാമ്പത്തികത്തിനനുസരിച്ചുള്ള ചെറിയ ചെറിയ വഴിപാടുകൾ നടത്തുക. സമയം കിട്ടുമ്പോഴൊക്കെ ക്ഷേത്രത്തിലെത്തുക, അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുക. ഈ ഒൻപത് നാളുകാർ അധിവസിക്കുന്ന വീടുകൾ സൗഭാഗ്യദായകങ്ങളായ രാജകൊട്ടാരം പോലെ തിളങ്ങട്ടെ. ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.